നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇത് നമ്മുടെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളടങ്ങിയ ചെറിയൊരു കുഞ്ഞു വീഡിയോ തന്നെയാണ്. വീഡിയോ ഒന്ന് എല്ലാവരും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇത് വലിയൊരു വീഡിയോ ഒന്നുമല്ല, ഒരു ഒന്നര മിനിറ്റിൻ്റെ ചെറിയൊരു കുഞ്ഞു വീഡിയോ. രാവിലത്തെയും ഉച്ചക്കലത്തൊക്കെ ഇറങ്ങിയ ചെറിയൊരു കുഞ്ഞു വീഡിയോ തന്നെയാണ്. വീഡിയോ ഒന്ന് എല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ കുറേ ദിവസമായിട്ട് വീഡിയോ ഇടാ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോ ഇടാത്ത കാരണം ഫോണ് കേടായിരുന്നു. ഫോണ് കേടായ കാരണം കൊണ്ടാണ് വീഡിയോ ഇടാനും എഡിറ്റ് ചെയ്യാനും വോയിസ് കൊടുക്കാനും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറേ കൂട്ടുകാരുടെയൊക്കെ വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അവൻ്റെയൊക്കെ കമൻറ്റ് ആഡായിട്ടുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. വീഡിയോ ഒക്കെ കണ്ട് കമൻ്റ് ഇട്ട് ലൈക്കൊക്കെ ഇടുന്നുണ്ടായിരുന്നു. രാവിലെ ഉണ്ടാക്കിയിരിക്കുന്നത് പത്തിരിയാണ്. നല്ല അടിപൊളി പത്തിരിയാണ്. പത്തിരി മാവ് വാട്ടണതും കാട്ടണതും കുഴക്കണതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അതിൻ്റെയൊക്കെ ഞാൻ മുമ്പ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി പത്തിരി എങ്ങനെ കൈ പൊള്ളാതെ എങ്ങനെ പത്തിരി ഉണ്ടാക്കാമെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഉണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. തുള്ളി പോലും കൈ പൊള്ളി കയ്യിൽ ആവി എടുക്കുക, കൈ കൊണ്ട് കുഴയ്ക്കുക ഒന്നും ചെയ്യണ്ട. അടിപൊളി ടിപ്പായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ രാവിലെ ചിക്കൻ കറി ഉണ്ടാക്കി. ഞാൻ എല്ലാം പാടെ കുക്കറിലിട്ട് വിസിലടിച്ചിട്ട് അടിപൊളി ചിക്കൻ കറിയും പത്തിരിയും. പിന്നെ ഡയറ്റുകാർക്കൊക്കെ പറ്റുന്ന പോലത്തെ ഒരു ഫുഡാണ് ഉച്ചക്ക്. ഇന്നലത്തെ ഉച്ചക്കലത്തെ ഇട്ടത്. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഇന്നലത്തെ ഉച്ചക്കലത്തെ ചോറിൻ്റെയാണ്. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പം നേരം വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. റെസിപ്പീസൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരുപാട് വ്യൂസൊന്നും കിട്ടില്ല. അപ്പോൾ ഞാൻ റെസിപ്പിയൊന്നും ഇട്ടിട്ടില്ല ഇന്ന്. ഇന്ന് വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്.